ഇത് തീർച്ചയായിട്ടും ഗൂഢാലോചനയുണ്ട്, തീർച്ചയായിട്ടും ഗൂഢാലോചന.
അപ്പോൾ അതും കൂടി അറിയാ പുറത്തു വരേണ്ടതല്ലേ?
ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഒരു മാധ്യമ പ്രവർത്തകൻ, മുൻകാലങ്ങളിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്ന ഒരാൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തൊരു വലിയ വിഭാഗം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്. എടുത്ത് തോട്ടിക്കളയാൻ കൃഷ്ണദാസേട്ടൻ തന്നെ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, മന്ത്രി, മന്ത്രിയുടെ അളിയൻ, ബി ജെ പിയുടെ ഉന്നതനായ നേതാവ്, ഈ ഒരു മൂന്ന് നാലഞ്ച് പേരുടെ ഒരു കൂട്ടായ്മ. അതാണ് പിന്നീട് P K Firoz WhatsApp group എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയുന്നില്ല, ഇവരുടെ ഒരു കൂട്ടായ്മയിലൂടെ വിരിഞ്ഞ ആശയം, ആവിഷ്കാരം, സംവിധാനം എല്ലാം ഇവർ തന്നെയായിരുന്നു. ആ ആ ഗൂഢാലോചന ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള പരാതികൾ വരും, പുറത്തു വരും. അതല്ലെങ്കിൽ തന്നെ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ ആരൊക്കെയായിരുന്നു അതിന് പിന്നിലെന്ന് ഇപ്പോൾ തന്നെ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ.
ഈ രാഹുൽ, അന്ന് വലിയൊരു പ്രചാരണ വിഷയമായിരുന്നു എൽ എൽ ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പി ഉയർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് മറുപടി മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് മടുത്തു. ഈ പ്രചാരണ സമയത്ത് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നിരുന്നു. ഇത് ഈ പറഞ്ഞത് തന്നെ പറയേണ്ടി വരുന്നു.
അല്ല, അത് അതിപ്പോൾ നമ്മൾ റിലാക്സ്ഡായിട്ട് ഇപ്പോൾ പ്രസാദ് എന്നോട് ചോദിക്കുന്ന ചോദ്യമായിട്ട് അത് മാറാൻ പാടില്ല. കാരണം അത് ഇനി ഇതൊരു നമുക്ക് ഇപ്പം ഓരോ കാര്യങ്ങളും ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം മാധ്യമപ്രവർത്തകരാണെങ്കിൽ നിങ്ങൾക്കും ചില എക്സ്പീരിയൻസുകൾ ആവശ്യമാണ്. ഞാൻ പ്രസാദം ചെയ്തു എന്നല്ല പറയുന്നത്, നിങ്ങൾ എന്നോടൊപ്പം ആ സമയത്തേ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കും ഇതൊരു പാടായിരിക്കണം. നമ്മൾ ചില ആളുകൾ ട്രാപ്പിൽ വീണുപോയതാണ്, ചില മാധ്യമ സ്ഥാപനങ്ങൾ ട്രാപ്പിൽ വീണു പോയത്. കാരണം ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, ഇത് എയർ ചെയ്യപ്പെടുന്നു, ചില ആളുകൾ ഇത് വളരെ സെൻസേഷണലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിവർത്തിയില്ല, ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ബോധ്യമുള്ള ആളുകളുണ്ടായിരുന്നു. എന്നോട് ആ സമയത്ത് ഇതിനകത്തൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകരുണ്ട്. ഇതല്ല, ഈ ട്രാപ്പ് ഒരുക്കിയവരുണ്ട്. ഈ രണ്ട് കൂട്ടരും നമ്മൾ മാധ്യമപ്രവർത്തനമാണ് നടത്തുന്നതെന്നുള്ളൊരു ബോധ്യം. ട്രാപ്പിൽ വീണവരെ പറ്റി ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അവർ ബോധപൂർവ്വമല്ല ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ മാൻഡേറ്റ് അട്ടിമറിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇതാണല്ലോ പാലക്കാട്ടെ ജനങ്ങളുടെ മാൻഡേറ്റ്, ഇതായിരുന്നു, ജനഹിതം ഇതായിരുന്നു. ഇത് ആ വാർത്താ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ട് പാലക്കാട്ടെ ജനങ്ങൾ ആ സമ്മർദ്ദത്തിൽ വീണിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അത് ഒരു മറ്റൊരാൾക്കും ഇതോട് കൂടിയിട്ട് ഇതിൻ്റെ അവസാനം ഉണ്ടാകണം. അത് നിങ്ങൾ കൂടി അതിനകത്തൊരു ജാഗ്രത. ചില കാര്യങ്ങളൊക്കെ പുച്ഛിച്ച് തള്ളാൻ മാധ്യമ സുഹൃത്തുക്കൾ ഒരു നിലപാടെടുക്കണം ചില കാര്യങ്ങളെ. അതിൽ ഇതിനകത്ത് തന്നെ ചില പുഴുക്കുത്തുകൾ വന്നു കഴിഞ്ഞാൽ അതിനെയും പുച്ഛിച്ച് തള്ളാനും പ്രതിരോധിക്കാനും കൂട്ടായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾ എടുത്താൽ മതി. ആ കൂട്ടായ തീരുമാനം ഉണ്ടെങ്കിൽ ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കും. ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുമെന്ന് ഇപ്പോൾ തന്നെ ബോധ്യമായിട്ടുണ്ടല്ലോ. ഇനി രണ്ട്, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, അന്ന് ഈ ആവേശത്തോടു കൂടി, ഞാൻ നിങ്ങളുടെ ജോലിയെ ഡിക്റ്റേറ്റ് ചെയ്യല്ല കേട്ടോ, അന്ന് നിങ്ങളോട് ആവേശത്തോടു കൂടി പ്രതികരിച്ച ചില ആളുകളുണ്ടല്ലോ, എല്ലാ പാർട്ടിയുടെ ആളുകൾ, ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെ ആളുകൾ, ആ ആളുകളോട് നിങ്ങൾ ഇനിയും പോയി പ്രതികരണം ചോദിക്കണം. എന്നിട്ട് അവർക്ക് ആ ആവേശം നിലനിൽക്കുന്നില്ല എന്ന് കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം ഈ തിരുത്തൽ വാർത്തയ്ക്കും വന്ന വാർത്തയ്ക്ക് കൊടുത്ത പ്രാധാന്യം ഓരോരോ ആനുപാതികമായി ഓരോ ചാനലും കൊടുത്തിരുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിനാനുപാതികമായി ഈ തിരുത്തൽ വാർത്തയ്ക്കും കൊടുക്കണമെന്ന് വളരെ സ്നേഹത്തോട് അഭ്യർത്ഥിക്കാനും, ഒരിക്കൽ കൂടി പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുവാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ രാവിലെ ഈ ഇപ്പം മാധ്യമങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ ഈ ആരോടെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതായത് ആരാണ് എന്നുള്ളത് വ്യക്തമാക്കി പറയണം.
ഏഷ്യാനെറ്റിനോട് പരാതിയില്ല. ഏഷ്യാനെറ്റിൻ്റെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങ് ചോദിക്കുമ്പോൾ ഏഷ്യാനെറ്റിനോട് എനിക്ക് പരാതിയില്ല. ഞാൻ പറഞ്ഞത് ജനങ്ങൾക്കറിയാമല്ലോ, ജനങ്ങൾക്കറിയാം. ഞാൻ എനിക്കങ്ങനെ വ്യക്തിപരമായി വ്യക്തിപരമായി ഞാൻ അതിനെ എടുക്കുന്നില്ല. അതിനെ ഒരു വ്യക്തിപരമായ പ്രശ്നമായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഒരു പൊതുവിഷയമായിട്ട് ഞാൻ എടുക്കുകയാണ്. അത് നാളുകളിൽ ഇതിപ്പം പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ആരൊക്കെ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്ര മാധ്യമ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാം. അത് അവർ ഇതൊരു പാഠമായി ഒരു പാഠമായി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പിന്നെ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളല്ല, ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ചയാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അന്നും പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അന്ന് നിങ്ങളിൽ തന്നെ ചിലർക്ക് എന്നോട് പരിഭവം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പറയുമ്പം കുറച്ചുകൂടി പ്രാധാന്യമുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ സംസാരിക്കുക എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിൽ തന്നെ ചിലരെ പ്രാധാന്യം എന്നോട് പരിഭവം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ജനങ്ങൾക്കിതൊന്നുമല്ല വേണ്ടതെന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യമായല്ലോ. അവർക്ക് വേണ്ടുന്ന അവരുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്തരം ആളുകൾ അവർ തിരുത്തിയാൽ മതി, അവർക്കറിയാമായിരുന്നു.
ജെബി മേത്തർ എം പി നൽകിയ പരാതിയിൽ ഇനിയും വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ അതിൽ എന്താണ് യു ഡി എഫിൻ്റെ ഒരു
തീർച്ചയായിട്ടും നമുക്ക് ഈ ഇപ്പം കൊടുത്തിട്ടുള്ള പരാതികളിൽ പരിഹാരമുണ്ടാകാതെ വരുമ്പോൾ ശ്രീമതി ജെബി മേത്തർ കൊടുത്ത പരാതി, ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ കൊടുത്ത പരാതി, ശ്രീമതി ബിന്ദു കൃഷ്ണ കൊടുത്ത പരാതി, ഇത്തരം പരാതികൾക്ക് മുകളിൽ ആക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മുടെ എല്ലാവരുടെയും ആശ്രയ കേന്ദ്രം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതികളാണ്. ആ കോടതികളിലൂടെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന്. നമ്മളിത് വിടത്തില്ല, നമ്മൾ പെട്ടി അടയ്ക്കത്തില്ല. നമ്മൾ അന്നും ഞാൻ പറഞ്ഞു, ഈ മൂന്നാമത്തെ ദിവസം ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു ഈ പെട്ടി ഞങ്ങൾ അടയ്ക്കില്ല. ജനങ്ങളും ആ പെട്ടി അടച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പെട്ടി തുറന്നു വയ്ക്കും. ഇതിനകത്തുനിന്ന് ഇതോട് കൂടിയിട്ട് അവസാനിക്കും. തൃക്കാക്കര, പുതുപ്പള്ളി, അതുപോലെ തന്നെ വടകര, അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള ഹീനമായ മാറി രാഷ്ട്രീയം പറ, മാന്യമായി അന്തസ്സായി രാഷ്ട്രീയം പറ. അപ്പോൾ അതല്ലാതെയുള്ള ശ്രമങ്ങൾ പ്രതിരോധിക്കാൻ മാധ്യമങ്ങളുടെ കൂടി സഹായം അഭ്യർത്ഥിക്കാം. സത്യത്തിൽ നമുക്കിപ്പോൾ അതിനകത്തൊരു കൗതുകം ചിരിയൊക്കെ വരുന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എത്ര ക്രൂരവും ഹീനവുമായ മാർഗമാണ് സി പി എമ്മും ബി ജെ പിയും ചേർന്ന് നടത്തിയത്. ഒരു സ്ഥാനാർത്ഥിയായിട്ടൊരാൾ മത്സരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെയും പറഞ്ഞു, ഞാനൊരു കന്നി മത്സരക്കാരനാണ്, ഞാനൊരു തുടക്കക്കാരനാണ്. ഇതിന് നേതൃത്വം കൊടുത്തിരുന്ന നേതാക്കന്മാരെല്ലാം തുടക്കക്കാരായിട്ട് തന്നെ കടന്നു വന്നവരാണ്. ആ വരുന്നൊരാളെ നിങ്ങൾ രാഷ്ട്രീയം പറയുന്നതിനപ്പുറം കള്ളപ്പണക്കാരനാക്കാൻ ശ്രമിക്കുക, വളരെ ബോധപൂർവമായ ഒരു അജണ്ട. ഒന്നാലോചിച്ച് നോക്കുക, എത്ര ദിവസമാണത് ഇവർ എന്നെ നിഴലിൽ നിർത്താൻ ശ്രമിച്ചത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഉദ്ദേശം? ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മാൻഡേറ്റിനെ, ജനഹിതത്തെ അട്ടിമറിക്കുവാൻ ബോധപൂർവമായ ശ്രമമല്ലേ നടത്തിയത്. ഞാൻ ഈ സമയത്ത് ഏറ്റവും അധികം നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴാണല്ലോ പോലീസ് അന്വേഷണത്തിലൂടെയും മറ്റും നിഗമനങ്ങളിലൂടെയും മറ്റും പെട്ടിക്കകത്തൊന്നുമില്ല എന്ന് കണ്ടെത്തിയത്. പെട്ടിക്കകത്തും ഇവരുന്നയിക്കുന്ന രാഷ്ട്രീയത്തിനകത്തുമൊന്നും ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ പാലക്കാട്ടെ ജനങ്ങൾക്ക് ഹൃദയാഭിവാദ്യം അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ വിശ്വസിച്ച് മാൻഡേറ്റ് മറ്റൊന്നായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് എങ്ങനെയായിരുന്നു ഇത് ചർച്ച ചെയ്യാൻ കഴിയുക? അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ പ്രബുദ്ധരാണ് എന്നുള്ളൊരു ബോധ്യം, ആ ഒരു ബോധം ഇനിയെങ്കിലും ഈ സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് വേണം. ഇപ്പോൾ ബി ജെ പി രണ്ടാമത് നിൽക്കുന്നൊരു മണ്ഡലത്തിൽ ബി ജെ പി ഹീനമായ മാർഗ്ഗം നടത്തുന്നത് നമുക്ക് കൺവിൻസിങ് ആണ്. അവരൊന്നാമതെത്താൻ വേണ്ടി ഏത് ഹീനമായ മാർഗ്ഗം ഉപയോഗിക്കുന്നവരുമാണ്. പക്ഷേ ബി ജെ പി രണ്ടാമത് നിൽക്കുന്നൊരു മണ്ഡലത്തിൽ ബി ജെ പിയെ ജയിപ്പിക്കുവാൻ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, ഒരു മന്ത്രിയും ആ മന്ത്രിയുടെ അളിയനും നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണങ്ങളെല്ലാം ജലരേഖയ്ക്ക് പോലും ഇതിനേക്കാൾ തെളിച്ചുണ്ടാകും അല്ലേ? കുറച്ച് നേരത്തേക്കെങ്കിലും വെള്ളത്തിൽ വരയ്ക്കുന്നൊരു വര അതങ്ങനെ തന്നെ നിൽക്കുമല്ലോ. അത്ര പോലും ആയുസില്ലാത്ത വാദങ്ങളാണ് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും സംസ്ഥാന സെക്രട്ടറിയും അധ്യക്ഷനും പറയുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയുന്ന രാഷ്ട്രീയത്തെപ്പറ്റി അവർ തന്നെ വിലയിരുത്തണം. എന്തായാലും ഇത് ഞങ്ങളങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടി അവർ മടക്കുമ്പം മടക്കാനിരിക്കുകയല്ലോ നമ്മൾ. നമ്മൾ ഈ പെട്ടി ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഈ വിഷയത്തിനകത്ത് അന്ന് രാത്രിയിൽ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ്റെയും ശ്രീമതി ബിന്ദു കൃഷ്ണയുടെയും മുറിക്കകത്തേക്ക് ഇടിച്ചു കയറി യൂണിഫോം ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള തോന്നിവാസം ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ ആക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഇതിനെല്ലാം സി പി എം നിയമപരമായി കൂടി ബി ജെ പിയും നിയമപരമായി കൂടി മറുപടി പറയേണ്ടി വരും.
എങ്ങനെയാണ് കോടതിയെ സമീപിക്കുകയാണ് മാനനഷ്ടത്തിന് കേസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ പേപ്പറുകളെല്ലാം ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്. മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ മൂവ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ശ്രീമതി ബിന്ദു കൃഷ്ണനും ബിന്ദു കൃഷ്ണനും അതുപോലെ തന്നെ നമ്മുടെ ഷാനിമോൾ ഉസ്മാനും അവർ വേറെ കംപ്ലൈൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഞങ്ങൾ പിന്നോട്ടില്ല. ഞാൻ അന്നും നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു വിഷയത്തിനകത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവർക്ക് പിന്നീട് ഇത് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാകില്ല. ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ്. നമ്മൾ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ശ്രീമതി VDsatheesan നിർമ്മിച്ചു എന്ന് പറഞ്ഞ അശ്ലീല വീഡിയോയെ പറ്റിയിട്ട് പിന്നീട് നമ്മൾ കേട്ടിട്ടില്ല. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉന്നയിച്ച ഒരു ആരോപണങ്ങളെ പറ്റിയിട്ടും പിന്നീട് കേട്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇവർ വിഷ ഇവർ ഓരോ വിഷയം, ഇപ്പോൾ വടകരയിലെ കാഫിർ പിന്നീട് നമ്മളാണത് ടേക്കപ്പ് ചെയ്യുന്നത്. എനിക്കിനി മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ഇപ്പം നിങ്ങളിലെല്ലാവരെയും പറ്റിയല്ല പറയുന്നത്, പക്ഷേ നമ്മൾ പറയുമ്പം ഞാൻ ഒരുപാട് സ്പെസിഫിക് ആകാൻ ഉദ്ദേശിക്കുന്നത് ജനറലി പറയുകയാണ്. ഈ സാധാരണ ഈ ക്ലാസ്സിൽ സ്ഥിരമായി ഉഴപ്പി വരുന്ന കുട്ടികളെ വഴക്ക് പറയുമ്പോൾ കേൾക്കുന്ന മുഴുവൻ ക്ലാസ്സിനകത്തുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ് എന്ന് പറയുന്ന പോലെ നിങ്ങൾ ആ ജനറൽ എടുത്താൽ മതി. നിങ്ങൾ ചില മാധ്യമങ്ങളെങ്കിലും ഇവരുടെ ഈ പ്രചാരണത്തിന് അതിനേക്കാൾ വേഗതയും ആവേശവും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനൊരു വാർത്ത തിരുത്തൽ വരുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഈ മാധ്യമങ്ങൾ അന്ന് വാർത്ത കൊടുത്തിട്ടുള്ള മാധ്യമങ്ങൾ എനിക്കറിയാലോ, ആ മാധ്യമങ്ങൾ ഈ തിരുത്തൽ വാർത്തയ്ക്ക് കൊടുക്കുന്ന ആവേശം കൂടി ഞാൻ നോക്കുകയാണ്. അതല്ല എങ്കിൽ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂടി ക്രെഡിബിലിറ്റിയാണ് നഷ്ടപ്പെടുന്നതെന്ന് അന്ന് വാർത്ത ഇപ്പോൾ വാർത്തകൾ വരുമ്പോൾ നിങ്ങൾ കൊടുക്കണം.
പക്ഷെ വാർത്തകൾ സൃഷ്ടിക്കുന്ന ആളുകളായി, ബോധപൂർവം സൃഷ്ടിക്കുന്ന ആളുകളായി നിങ്ങൾ മാറാൻ പാടില്ല. ആ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അത് റീക്രിയേറ്റ് ചെയ്യുന്ന ആളുകളായി മാറാനും നിങ്ങൾ പാടില്ല. അതിനകത്തൊക്കെ കൃത്യമായി നിങ്ങളും ഒരു തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മാൻഡേറ്റ് കൃത്യമായി വരട്ടെന്നേ. അത് ആരെയെങ്കിലും ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഒരാളെ സഹായിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണി ഒരു സ്ഥാനാർത്ഥിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള നയം പാർട്ടി ചാനലുകൾ എടുക്കട്ടെ, അത് നമുക്ക് മനസ്സിലാകാം. അല്ലാതെയുള്ള ചാനലുകൾക്കും പാർട്ടി ചാനലുകൾക്കും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് ജനങ്ങൾക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം അത്തരം മാധ്യമ സ്ഥാപനങ്ങൾ കാണിക്കണമെന്ന് കൂടി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.